എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും നിങ്ങൾക്ക് സ്വാഗതം. ഞാൻ നമ്മുടെ കാറിന്റെ ഡാഷ്ബോർഡിൽ മൊബൈല് ഘടിപ്പിക്കാനുള്ള ഒരു സാധനം വാങ്ങിച്ചിട്ടുണ്ട്. അത് എങ്ങനെയാണ് ഘടിപ്പിക്കേണ്ടത്, എന്താണ് അതിന്റെ ഉപയോഗം, നമുക്കത് ഉപയോഗിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് നോക്കാം, അതൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം എന്നാണ് മനസ്സിലെ ഉദ്ദേശം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് പുതിയതാണോ പഴയതാണോ എന്നൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ കേട്ടോ. അങ്ങനെയുള്ളൊരു സാധനമാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പാക്കറ്റ് ഒന്ന് പൊട്ടിക്കാം നമുക്ക് കേട്ടോ. പാക്കറ്റ് പൊട്ടിച്ച് എന്താണ് അതിന്റെ ഉള്ളിൽ എന്നുള്ളത് കാണണ്ടേ. ഇതാണ് സാധനം കേട്ടോ. ഇത് നമുക്ക് കാറിൽ നമ്മുടെ മൊബൈൽ ഫോൺ വീഴാതെ നമുക്ക് വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സാധനമാണിത്. ഇത് റബ്ബർ പോലെയാണ് കേട്ടോ, അത്രയ്ക്ക് ഹാർഡൊന്നുമല്ല. അപ്പം നമുക്ക് ഈ മൊബൈലുണ്ടല്ലോ, ഈ മൊബൈൽ അതിൽ പിടിപ്പിച്ച് നോക്കാം എങ്ങനെയാന്നുള്ളത്. വളരെ ക്ലിയർ ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ചെറിയൊരു ഷെയ്ക്കൊക്കെ ഉണ്ട്. വണ്ടി ഓടുമ്പോൾ എങ്ങനെയാണ് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, കാറിന്റെ ഡാഷ് ബോർഡിൽ കൊണ്ടുപോയിട്ട് വെച്ച് നോക്കാം എങ്ങനെയാന്ന്. ഓക്കെ, ഇല്ലേ, ഇതിന്റെ ഡാഷ് ബോർഡിൽ വെച്ച് നോക്കാം. ഈ പൊസിഷനിൽ വെക്കാമെന്നാണ് എന്റെ പ്ലാൻ. കാരണം എന്നാലാണ് ഇത് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പം നമുക്ക് പോകുന്ന സമയത്ത്, യാത്ര പോകുന്ന സമയത്ത് അധികം ശ്രദ്ധിക്കാതെ കണ്ട് നമുക്കിപ്പോൾ എങ്ങനെയാണ് മാപ്പൊക്കെ ഇട്ട് വണ്ടി ഓടിക്കുന്ന സമയത്ത് ശ്രദ്ധ അധികം തെറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് പിന്നെ ശബ്ദം സ്പീക്കറിൽ ശബ്ദമൊക്കെ ഓൺ ചെയ്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറയുമല്ലോ, വഴി കൃത്യമായിട്ട് പറഞ്ഞു തരും. അപ്പം ഇങ്ങനെ മതിയാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഇവിടെ തന്നെ കണ്ട് ഉറപ്പിക്കാം. അപ്പോൾ കാറിന്റെ ഡാഷ്ബോർഡിൽ ഞാൻ ഇവിടെയാണ് അത് പിടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇവിടെ പിടിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് ഉപയോഗിക്കാൻ കഴിയും. ബാക്കി ഇവിടെ ഒന്നും പിടിപ്പിച്ചു കഴിഞ്ഞാൽ ശരിയാവില്ല. ഇവിടെ കൊണ്ട് പിടിപ്പിക്കാം. ഇതിൻ്റെ ഈ ബാക്കിലുള്ള ഈ സ്റ്റിക്കർ ഉണ്ടല്ലോ, ഈ സ്റ്റിക്കർ പതുക്കെ അങ്ങോട്ട് പൊളിച്ചെടുക്കാം. പൊളിച്ചെടുത്തു കേട്ടോ. ഈ പൊളിച്ചെടുത്തിട്ട് നമുക്കവിടെ ഒട്ടിക്കാം. ഇതേ ഇവിടെ വെച്ചോട്ടാ. ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഇരിക്കുമോ? ഇരിക്കും. മൊബൈൽ വെച്ചോട്ടാ. മൊബൈൽ ഇരിക്കുന്നുണ്ട്, അപ്പം പ്രശ്നമില്ല. മൊബൈൽ ഇരിക്കുന്നുണ്ട്. അപ്പൊ സംഗതി ഏകദേശം അടിപൊളിയായി എന്നാണ് എനിക്ക് തോന്നുന്നത്. മൊബൈൽ വെച്ച് പിടിപ്പിച്ചു. ഇതിന് വലിയ വിലയൊന്നുമില്ല കേട്ടോ. എനിക്ക് 200 രൂപയിൽ താഴെ എനിക്കിതിന് വില വന്നിട്ടുള്ളൂ. ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് മേടിച്ചത് കേട്ടോ. ഞാനത് കൂടുതൽ വിലയുടെ സാധനങ്ങളൊന്നും വാങ്ങിച്ചത് വെച്ച് കാശ് കളയാനുള്ള ഉദ്ദേശമൊന്നും എനിക്കില്ല. പക്ഷേ ഇത് എങ്ങനെയൊക്കെ ഉണ്ട് എന്നൊക്കെ നോക്കി നല്ലതാണെങ്കിൽ മാത്രം നിർദ്ദേശിച്ചാൽ മതിയല്ലോ, അതാണ് ഉദ്ദേശം കേട്ടോ. സംഗതി കുഴപ്പമില്ല. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദിയുണ്ട്, നമസ്കാരം. വീണ്ടും എൻ്റെ വീഡിയോകൾ കാണുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ശബരിമലയ്ക്ക് നോയമ്പിട്ടിരിക്കുകയാണ്, അപ്പോൾ അതുകൊണ്ട് സാമിയാണ്. Bye bye.